Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
എടക്കനാട് ജി എം യു പി എസിലെ ഈ വർഷത്തെ സ്കൂൾ കലോത്സവം ചിമിഴ് പ്രശസ്ത നാടൻപാട്ട് കലാകാരി ലളിത മുട്ടന്നൂർ ഉദ്ഘാടനം ചെയ്തു.
സമയം കിട്ടുമ്പോൾ ഞാൻ ഏതായാലും കുറച്ച് സമയം ഇവിടെ ഉണ്ടാവും, അപ്പൊ നമുക്ക് പാടാം. മണ്ണിലോ വിണ്ണിലോ ഭൂമി പ്രപഞ്ചത്തിലോ വന്നു പിറന്നുള്ള ചെറുമകനെ, ആ വന്നു പിറന്നപ്പോൾ അമ്മയുടെ വിളിയും കേട്ടേ, കണ്ണു തുറന്നപ്പോ വെളിച്ചം കണ്ട് മരമൊന്നു നഞ്ഞാടി മാനം കറുകറുത്തേ, മേലെ ഇടിവെട്ടി മഴയും പെയ്തു.
വൈകിട്ട് നാലിന് എടക്കനാട് സ്കൂളിലെ പൂർവ്വാധ്യാപകനായ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് മുഹമ്മദ് മുസ്തഫ മാഷിനെ ആദരിച്ചു.
സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് പ്രിയങ്കരനായ ശ്രീ മുസ്തഫ മാഷിന് സ്നേഹാദരങ്ങളോടെ എടക്കനാട് G M U P S നൽകുന്ന സ്നേഹോപഹാരം.
ആ ഒരു കയ്യെടുത്തേ. ഉത്തങ്ക മഹർഷി ഇങ്ങനെ നടന്നു പോവുകയാണ്. വെയിലുരുകിയെത്തുന്ന മലമുകളിലൂടെ, ഇരുളുറഞ്ഞെത്തുന്ന വനാന്തരങ്ങളിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഭയങ്കര വിഷമം, ദാഹം. ഒരു ഒരു തുള്ളി വെള്ളം കിട്ടിയില്ലെങ്കിലെന്ന് ആഗ്രഹിച്ചു. എവിടുന്നാ ഒരു തുള്ളി വെള്ളം കിട്ടുക? അപ്പൊ ആലോചിച്ചു, പണ്ട് എന്റെ പ്രിയ കൂട്ടുകാരൻ ശ്രീകൃഷ്ണ ഭഗവാൻ എനിക്കൊരു വരം തന്നിട്ടുണ്ടല്ലോ, ദാഹിക്കുമ്പോ വെള്ളം തരാൻ. അത് ആലോചിച്ചു. അപ്പോഴതാ ഒരു കാട്ടാളൻ, മാഷല്ലട്ടാ, ഇങ്ങനെ നടന്നു വരികയാണ്. അയാളെ തോളില് ഒരു തോൾ സഞ്ചിയുണ്ട്, കൂടെ നാല് വേട്ടനായ്ക്കളുണ്ട്. അഴുകിയ വേഷം, കറുത്ത നിറം, വേർപ്പ് മണക്കുന്നുണ്ട്, തോൾ സഞ്ചിക്ക് തീരെ വൃത്തിയില്ല. ആ കാട്ടാളൻ ഉത്തങ്ക മഹർഷിയോട് ചോദിച്ചു, വെള്ളം വേണോ? വേണോ? വേണ്ടാന്ന് പറഞ്ഞു. എന്താ കാരണം എന്നറിയോ? ആ വന്ന ആളുടെ നിറം കറുപ്പാണ്, അയാളുടെ വേഷമാകെ അഴുകിയിട്ടുണ്ട്, വസ്ത്രം മുഷിഞ്ഞിട്ടുണ്ട്, കൂടെയുള്ള തോൽ സഞ്ചിക്ക് നിറമില്ല, വേട്ടനായ്ക്കൾക്ക് ജീവനില്ല. വൃത്തിഹീനമായ പരിസ്ഥിതിയിൽ ഈ വെള്ളം വേണമെന്ന് ചോദിച്ച ആളോട് പറഞ്ഞു വെള്ളം വേണ്ട എന്ന് പറഞ്ഞ്. ആ അങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞ് കുറച്ചേരം ഭയങ്കര ദാഹം. അപ്പൊ അങ്ങനെ ആലോചിച്ചു, അല്ല ശ്രീകൃഷ്ണ ഭഗവാനെ, നിങ്ങൾ എനിക്ക് ദാഹിക്കുമ്പോ വെള്ളം തരാന്ന് പറഞ്ഞിരുന്നല്ലോ, ആ വെള്ളം എവിടെ? അപ്പൊ ഒരു അശരീരി ബാക്കിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടു. അതെ അതെ, എന്റെ പ്രിയ സുഹൃത്ത് ദാഹിക്കുമ്പോൾ വെള്ളം തരാമെന്ന് ഞാൻ ഏറ്റിരുന്നു. എന്റെ പ്രിയ സുഹൃത്തിന് ദാഹിക്കുമ്പോൾ വെള്ളം തരണമെന്ന് ഞാൻ ദേവലോകത്തോട് ആവശ്യപ്പെട്ടിരുന്നു. അമൃത് നൽകണമെന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്. അമൃത് കുടിച്ചാൽ അമരത്വം പ്രാപിക്കും എന്നുള്ളത് കൊണ്ട് അവർ പറഞ്ഞു, ദേവന്മാര് പറഞ്ഞു, ഇല്ല, ഞങ്ങൾ വെള്ളം കൊടുത്തോളാം, നിങ്ങളുടെ സുഹൃത്തിന് എവിടെ വെച്ച് ദാഹിച്ചാലും ഞങ്ങൾ വെള്ളം എത്തിച്ചു കൊടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ വെള്ളം കൊണ്ട് ഒരു കൂട്ടുകാരൻ നിങ്ങളുടെ മുമ്പിൽ വന്നപ്പം അദ്ദേഹം ദേവലോകത്തു നിന്ന് വന്നതായിരുന്നു. പക്ഷെ അയാളുടെ നിറം വേണ്ട വേണ്ടതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അയാൾ കറുത്തതായതുകൊണ്ട്, അയാളുടെ വസ്ത്രം മുഷിഞ്ഞതുകൊണ്ട്, അയാളുടെ തോൾസഞ്ചിക്ക് വൃത്തിയില്ലാത്തത് കൊണ്ട്, അയാളുടെ ചിരി ഭംഗിയില്ലാത്തത് കൊണ്ട്, അയാളുടെ മുഖത്തിന് സൗന്ദര്യമില്ലാത്തത് കൊണ്ട് ആ വെള്ളം നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞു. പ്രിയ സുഹൃത്തെ, നിങ്ങൾ സന്യാസിയല്ല, നിങ്ങൾ ആദ്യം മുതൽ വിജ്ഞാനം അന്വേഷിക്കണം.
ചടങ്ങിന് ഹെഡ്മിസ്ട്രസ് ഗിരിജ ടീച്ചർ സ്വാഗതം ആശംസിച്ചു. P T A president P P Biju അധ്യക്ഷത വഹിച്ചു. P T A vice president Janeesh, M P T A president Vishma, welfare committee chairman Viswanathan master, മുൻ P T A president Ibrahim, O I C secretary Saivath, senior assistant Arif U H, staff പ്രതിനിധി കാർത്യായനി കെ പി എന്നിവർ പങ്കെടുത്തു. കലോത്സവ കൺവീനർ ഷാജഹാൻ മാസ്റ്റർ നന്ദി പറഞ്ഞു. T V news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.